ഗണപതി ഭഗവാൻ ജനിച്ച കഥ അറിയാം. പാർവതി ദേവി കുളിക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു. ശിവഭഗവാൻ നന്ദിയെപ്പോലെ തന്നോട് അത്രമേൽ സ്നേഹവും വിശ്വസ്തതയുമുള്ള ആരുമില്ല എന്ന ദുഃഖത്തിൽ ദേവി തന്റെ ശരീരത്തിൽ പുരട്ടിയിരുന്ന ചന്ദനവും മഞ്ഞളും എടുത്ത് ഒരു ആൺകുട്ടിയുടെ പ്രതിമ നിർമ്മിച്ചു. മാതൃസ്നേഹത്താൽ ശ്വാസം നൽകി അവൻ ജീവൻ കൊടുത്ത ശേഷം അകത്തേക്ക് ആരെയും കടത്തിവിടരുതെന്ന് നിർദ്ദേശം നൽകി പുത്രനെ കാവൽ നിർത്തി ദേവി കുളിക്കാനായി പോയി. ആ സമയം അവിടെയെത്തിയ ശിവഭഗവാൻ ഉള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോൾ ബാലൻ തടഞ്ഞു. താൻ പാർവതിപതിയാണെന്നും കൈലാസനാഥൻ ആണെന്നും പറഞ്ഞെങ്കിലും ബാലൻ ചെവിക്കൊണ്ടി. യുദ്ധത്തിനൊരുങ്ങിയ ബാലന്റെ ശിരസ് മഹാദേവൻ തന്റെ ത്രിശൂലത്താൽ ഛേദിച്ചു. ബഹളം കേട്ടുവന്ന ദേവി കണ്ടത് ഉടലും ശിരസ്സും വേർപെട്ടു കിടക്കുന്ന തന്റെ പുത്രനെയാണ്. ക്രോധം പൂണ്ട ദേവി കാളിയായി സകലതും നശിപ്പിക്കാൻ ഒരുങ്ങി. എന്നാൽ ഈ സമയം ദേഷ്യം തണുത്ത ഭഗവാൻ നന്ദികേശനോട് വടക്കോട്ട് സഞ്ചരിച്ച് ആദ്യം കാണുന്ന ജീവിയുടെ ശിരസ് കൊണ്ടുവരാൻ ആജ്ഞ നൽകി. ഗജാസുരൻ എന്ന ആനയുടെ തലയുമായി അവർ മടങ്ങിയെത്തി. ഭഗവാൻ ആനത്തല നൽകി പുത്രനെ ജീവിപ്പിക്കുകയും പ്രാർത്ഥനയിൽ അഗ്രഗണ്യൻ എന്ന പദവിയും എല്ലാ ഗണങ്ങളുടെയും അധിപതി എന്ന രീതിയിൽ ഗണപതി എന്ന പേരും നൽകുകയും ചെയ്തു.
നിങ്ങൾക്കറിയാത്ത ഇതുപോലത്തെ മഹത്തായ അറിവുകൾക്ക് Dharma Paatha പിന്തുടരുക.